നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Victor Osimhen സാഗയിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തമായ ഒരു ധാരണ വന്നിട്ടുണ്ടായിരുന്നില്ല. പല റിപ്പോർട്ടുകളും പല രീതികളിലും പല അഭിപ്രായങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനൊരു സമയം വേണമായിരുന്നു. എന്താണ് ശരിക്കും പറഞ്ഞ സമയം ശരിക്കും പറഞ്ഞാൽ ആയിട്ടില്ല. കാരണം ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ക്ലോസ് ചെയ്തതിന് ശേഷം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ. ഇന്നിപ്പോ പതിനൊന്ന് മണിയല്ല, ആ പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാല് മണിക്കൂറേ ആയിട്ട് ആയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനിടയ്ക്ക് കുറെ വാർത്തകൾ വരികയുണ്ടായിരുന്നു. ഈ വാർത്തകൾ വന്നു, ചെൽസിയുടെ കാര്യത്തിൽ വന്നു, ഓസിമന്റെ കാര്യത്തിൽ വന്നു, നാപ്പോളിയുടെ കാര്യത്തിൽ വന്നു. So let's break it down. നമുക്ക് നമ്മുടേതായ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്താന്നുള്ളത് നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാം. So let's start with the most important topic, Victor ഓസിമന്റെ salary negotiation. ഇവിടെ probably for the first time Chelsea board തന്റെ സ്റ്റാൻഡ് വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കൊരു സാലറി സ്ട്രക്ചർ ഉണ്ട്, ആ സാലറി സ്ട്രക്ചറിലേക്ക് സൈൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സൈൻ ചെയ്താൽ മതി. പക്ഷേ നിങ്ങളൊരു എലീറ്റ് നമ്പർ നയൻ ആയതുകൊണ്ട് ആ സാലറി സ്ട്രക്ചറിൽ ചെറിയ ബ്രേക്ക് ഒക്കെ ഞങ്ങൾ നടത്താം, അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഞങ്ങൾ വെക്കാം എന്നുള്ള വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. നൗ ഇതിന്റെ വാല്യുവേഷൻ നമുക്കറിയില്ല. പലവരും പലതുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പലവരും പറയുന്നു നമ്മൾ കൊടുത്തിരിക്കുന്ന വാല്യുവേഷൻ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി താഴെയാണ്, രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് മേലെയാണ്. എന്റെ മനസ്സ് പറയുന്നു നമ്മളൊരു കൺസിഡറബിളി നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടാവണം വിക്ടർ ഓസിമന്. ഇപ്പോ റഹീം സ്റ്റെർലിങ്ങിനെ ലോണിൽ വിട്ടതിന് ശേഷം റീസ് ജെയിംസും ബെൻ ചിൽവെല്ലുമാണ് ഇപ്പൊ highest earners, two fifty K per week. അതിൽ ബെൻ ചിൽവെലിനെ ഓഫ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ജാനുവരി മിക്കവാറും പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അഥവാ ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും we will make you the highest earner in the club. പക്ഷേ കണ്ടീഷൻസ് ഉണ്ട്. ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസെന്റീവ് ബോണസ്, ഇത്രയും ഗോളുകൾ അടിച്ച ഇൻസെന്റീവ് ബോണസ്, സോ ഒരു പെർഫോമൻസ് ബോണസ് രീതിയിലുള്ള ഒരു ശമ്പളമാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോണേ എന്നുള്ളത്. ബട്ട് നമ്മുടെ സാലറിയിൽ മാക്സിമം എത്രയാണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അതിൽ കൂടുതൽ ഞങ്ങൾ തരില്ല എന്നുള്ളത് ചെൽസി ബോർഡ് വളരെ വ്യക്തമാക്കിയിട്ടുണ്ടാവും. ഇതെന്തുകൊണ്ട് ഞാൻ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിപ്പിക്കൽ കോർപ്പറേറ്റ് ഡീൽസ് ഒക്കെ നടക്കുന്ന ഇതുപോലെയാണ്. കാരണം എവറി കോർപ്പറേറ്റ് ഒരു ഒരു ഹൈ ക്യാപ്പ് ഉണ്ടാവാം. ഫുട്ബോളിൽ ഇതൊരു ഹൈ ക്യാപ്പ് ഉണ്ടായിട്ടില്ല, പക്ഷെ പൊതുവെ കോർപ്പറേറ്റ് ബിസിനസ്സിൽ ഒരു ഹൈ ക്യാപ്പ് ഉണ്ടാവും. ഓക്കെ, ഇത്രയും നമുക്ക് ഒരാൾക്ക് കൊടുക്കാം, ഇതിൽ കൂടുതൽ അവൻ ചോദിക്കുകയാണെങ്കിൽ വേണ്ട, നമുക്ക് പിന്മാറാം, അത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവൻ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പൊ വിക്ടർ ഓസിമന്റെ കേസിൽ നമ്മളൊരു ബേസിൽ തുടങ്ങിയിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഒരു ഒരു ക്യാപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവാം. ആ ക്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു this is our final offer, would you want to accept this or not എന്നുള്ളത്. ഇതായിരിക്കണം ചെൽസിയുടെ സ്റ്റാൻഡ്. അപ്പോ എമൗണ്ട് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എമൗണ്ട് എന്ന് പറഞ്ഞാൽ പലവരും പല അഭിപ്രായമായിരിക്കും പറയാൻ പോണത്. പക്ഷെ എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളൊരു സിഗ്നിഫിക്കന്റ് ഓഫർ മുന്നിൽ വെച്ചിട്ടുണ്ടാവണം.
Now Victor ഓസിമന്റെ സൈഡിൽ നമുക്ക് നോക്കാം. വിക്ടർ ഓസിമന് പറയുന്നു ആ സിഗ്നിഫിക്കന്റ് ഓഫർ എന്റെ പോലെ, വിക്ടർ ഓസിമൻ അല്ല വിക്ടർ ഓസിമന്റെ ഏജന്റ്, അതായത് ഇവൻ ബാഹുബലിയാണ് വിക്ടർ ഓസിമന്റെ ഏജന്റ് പറയുന്നത്, ഇവൻ വലിയ മനുഷ്യനാണ്, ഇവന് പറ്റിയ സാലറി അല്ല നിങ്ങൾ ഓഫർ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സാലറി സ്ട്രക്ചർ എന്തു ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ട്, ആ മിനിമം സ്റ്റാൻഡേർഡ് വിട്ട് താഴേക്ക് വരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത് വിക്ടർ ഓസിമന്റെ ഏജന്റ് ചെൽസിയോട് പറഞ്ഞിട്ടുണ്ടാവും. രണ്ട് മൂന്ന് നെഗോസിയേഷൻ കഴിഞ്ഞതിന് ശേഷവും ഏജന്റ് പറഞ്ഞിട്ടുണ്ടാവും, സോറി ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമാണ്, ഞങ്ങൾക്ക് ഇത് വേണം. അപ്പൊ ചെൽസി ഇത് ഓഫർ ചെയ്തു, അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് ഇത്രയും വേണം. അപ്പൊ ചെൽസി പറഞ്ഞു ഇത്രയും വരെ ഞങ്ങൾക്ക് പുഷ് ചെയ്യാൻ പറ്റുള്ളൂ, ഇനി ഇതിൽ കൂടുതൽ പുഷ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല. എന്തുകൊണ്ട്? കാരണം ജോവോ ഫെലിക്സ് വന്നു, ജേഡൻ സാഞ്ചോ വന്നു, രണ്ടുപേരും സിഗ്നിഫിക്കന്റ് പേ കട്ട് എടുത്തിട്ടാണ് ചെൽസിയിലേക്ക് വന്നത്. ഒരു കാലഘട്ടത്തിൽ എല്ലാവരും പേ ഹൈക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ പേ കട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റേർലിംഗ് പേ കട്ടിലാണ് ആഴ്സണലിലേക്ക് പോയത്. ആ പേ കട്ടിൽ അമ്പത് ശതമാനം ചെൽസി കൊടുക്കുന്നു, അമ്പത് ശതമാനം ആഴ്സണൽ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വിക്ടർ ഓസിമന് അമിതമായിട്ടുള്ള ശമ്പളം കൊടുക്കേണ്ട ആവശ്യമില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്റെ ടീമിനുള്ള പ്ലേയേഴ്സിനിടയിൽ പ്രശ്നം ഉണ്ടാവും. ഇവൻ ഏറ്റവും കൊമ്പത്തെ സ്ട്രൈക്കർ ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു പ്ലെയറിനെ ചുമ്മാ വന്ന് നമ്മൾ ഒരു പ്രൂവ് ഒരു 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 പ്രൂവൺ, അതായത് ചെൽസിയിൽ ഒരു പ്രൂഫും ഇല്ലാണ്ട് നമ്മളൊരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ കോൾ പാൽമർ ചോദിക്കും, മച്ചാനെ ഞാനിപ്പോ എന്തിനാ ടീമിൽ നിൽക്കണം, നിങ്ങൾ തന്നെ പറ, എന്നാ പിന്നെ ഞാൻ വേറെ ക്ലബിലേക്ക് പൊക്കൂടെ എന്ന് കോൾ പാൽമർക്ക് ചോദിക്കാം, എൻകുങ്കുന് ചോദിക്കാം. അങ്ങനെ പല പ്ലെയേഴ്സിനും അവരുടേതായ അഭിപ്രായങ്ങൾ വരാം. അപ്പൊ ചെൽസി അത് മനസ്സിൽ കണ്ടുകൊണ്ട് വിക്ടർ ഓസിമനോടും ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ വിക്ടർ ഓസിമന്റെ ഏജന്റ് പറഞ്ഞിട്ടുണ്ടാവും പോരാ, ഞങ്ങൾക്ക് ഇത് വേണമെന്നുള്ളത്. Then the question is, എന്തുകൊണ്ട് അവർ പിന്നെ സൗദി ഡീൽ അങ്ങോട്ട് സൈൻ ചെയ്തുകൂടായിരുന്നു? സൗദിയിൽ മാസീവ് ആയിട്ടുള്ള ഒരു ഓഫർ ഓഫറാണ് അവർ മുന്നിൽ വെച്ചിട്ടുണ്ടായത്. അൺബിലീവബിൾ. മുപ്പത് മില്യൺ പെർ ഇയർ, നൂറ്റി ഇരുപത് മില്യൺ പൗണ്ട്സ് നാല് മൂന്ന് വർഷത്തേക്ക് നാല് വർഷത്തേക്ക് ഒരു ഇൻക്രെഡിബിൾ ഓഫർ. പോരാത്തതിന് ഒരു റിലീസ് ക്ലോസ് രണ്ട് വർഷം കഴിഞ്ഞിട്ട്. ഓസിമൻ ചോദിച്ച എല്ലാം സൗദി പറഞ്ഞു ഞങ്ങൾ റെഡിയാണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൗദിയിലേക്ക് പോയില്ല? അപ്പൊ അതിന്റെ അർത്ഥം ഓസിമന്റെ പൈസയുടെ ആക്രാന്തം ഇല്ലായിരുന്നു എന്നുള്ളതല്ലേ? ട്രൂ. പക്ഷെ അവിടെ വേറൊരു കണ്ടീഷൻ ഉണ്ട്. കാരണം സൗദിയിൽ വളരെ യങ് ആയിരിക്കുന്നത് തന്റെ പ്രൈമിലേക്ക് പോകാൻ പോകുന്ന ഒരു പ്ലെയർ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ ഒരു കംബാക്ക് നടത്താൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഇതിപ്പോ സൗദിയിൽ പോയ പ്ലെയേഴ്സിനെ ആരും സത്യം പറഞ്ഞാൽ ഒരു പ്രീമിയർ ലീഗ്, ഒരു യൂറോപ്യൻ ടോപ്പ് ഫൈവ് ലീഗ്സ് ഇപ്പൊ തിരിച്ച് കൺസിഡർ ചെയ്യുന്നില്ല. കഴിഞ്ഞ സീസണിൽ കുറെ പേര് പോയി, ആരും ഇപ്പൊ തിരിച്ച് കൺസിഡർ ചെയ്യുന്നില്ല. ഹെൻഡേഴ്സന്റെ വിവരം പോലും സത്യം പറഞ്ഞ ഇപ്പൊ എനിക്ക് കിട്ടുന്നില്ല. മേ ബി ഞാൻ ഹെൻഡേഴ്സനെ ക്ലോസ്ലി ഫോളോ ചെയ്തിട്ടായിരിക്കണം, പുള്ളിക്കാരന്റെ വിവരം എവിടെയും കിട്ടുന്നില്ല. അതുപോലെ തന്നെ എത്ര എത്രയോ പ്ലെയേഴ്സ് ഇപ്പൊ സൗദിയിലേക്ക് പോകുന്നു, ഒരാളും തിരിച്ചു നോക്കുന്നില്ല. കാരണം ആ സൗദി ലീഗിന്റെ ക്വാളിറ്റിയും ടോപ്പ് യൂറോപ്യൻ ഫൈവ് ലീഗിന്റെ ക്വാളിറ്റിയും നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പൊ യൂറോപ്യൻ ലീഗ് എന്താ നോക്കുന്നത്? നമ്മുടെ പ്ലെയർ തിരിച്ചു വരുമ്പോൾ ആ പ്ലെയറിന് ആ ലെവല് വേണമെന്നുള്ളത്. വളരെ റെയർ എക്സെപ്ഷൻസ് ഒക്കെയാണ് തിരിച്ച് ടോപ്പ് ഫൈവ് ലീഗിലേക്ക് വന്നിരിക്കുന്നത്. അതിലൊരു ഉദാഹരണമാണ് സ്ലാറ്റാൻ എബ്രാഹിമോവിച്ച്. പുള്ളിക്കാരൻ എം എൽ എം എൽ എസിൽ പൊതുവെ കരിയർ തീർക്കാൻ വേണ്ടി പോയ മനുഷ്യനാണ്. തിരിച്ച് ലീഗിലേക്ക്, സീരിയയിലേക്ക് വന്നു. So those are really expectations exception. അപ്പോൾ വിക്ടർ ഓസിമൻ ഈ ഒരു പ്രായത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഈവൻ ദോ അവനൊരു മുപ്പത് ഗോൾ അടിച്ചാൽ പോലും maybe top five European leagues mind ചെയ്യില്ല. പിന്നെ യൂറോപ്പ് പിന്നെ അവിടെ പോയി മുപ്പത് ഗോൾ അടിക്കാന്ന് പറയണതും ആൾക്കാരെ സംബന്ധിച്ച് അത്രയ്ക്ക് സിഗ്നിഫിക്കന്റ് ഒരു വാല്യൂ അല്ല. അപ്പോ വിക്ടർ ഓസിമൻ അറിയാം, ഞാനിപ്പോ സൗദിയുടെ പൈസേന്റെ പേരിൽ പോയി കഴിഞ്ഞാൽ എന്റെ കരിയർ അവിടെ തീർന്നു. അതിന് ചെൽസിക്ക് നല്ലൊരു ഉദാഹരണമുണ്ട്, അതിന്റെ പേരാണ് ഓസ്കാർ. ഓസ്കാർ ചൈനയിലേക്ക് പോയി, വളരെ നല്ല ശമ്പളത്തിൽ പോയി അവിടെ നിന്നു. ഇടയ്ക്കൊക്കെ അവൻ ചെൽസിയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ട്വീറ്റ് ഇടും, ആരും മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. അവൻ ഇതുവരെ തിരിച്ച് യൂറോപ്പിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. അവൻ യൂറോപ്പിലേക്ക് വരുമല്ല, ഇപ്പൊ ആ പ്രായവും കഴിയുകയും ചെയ്തു. So he is going to retirement. അപ്പൊ അത് വളരെ വ്യക്തമാണ്. അപ്പൊ ഓസിമൻ ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല, അതുകൊണ്ട് സൗദിയിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. സോ now ഓസിമന്റെ സിറ്റുവേഷൻ കടലിന്റെയും ചെകുത്താന്റെയും നടുക്കാണ്. നാപ്പോളി സ്ക്വാഡിൽ നിന്ന് തന്നെ ഓസിമനെ പിരിച്ചുവിട്ടു. അത് മാത്രമല്ല, ഓസിമന്റെ നമ്പർ നയൻ ജേഴ്സി എടുത്ത് കൊടുത്ത് ലുക്കാക്കുവിനും കൊടുത്തു. നമ്മൾ സ്റ്റേർലിങ്ങിന് ചെയ്ത അതേ സംഭവം തന്നെ നാപ്പോളി ഓസിമനിട്ട് കൊടുത്തു. നീ ഞങ്ങൾക്കിട്ട് പണിയാനാണെങ്കിൽ ഞാൻ നിങ്ങൾക്കിട്ട് തിരിച്ച് പണിതരും എന്നുള്ള രീതിയിൽ. അപ്പൊ ഓസിമനെ കംപ്ലീറ്റ്ലി ഫ്രോസൺ ഔട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ് നാപ്പോളി. ആർക്കാണ് നഷ്ടം? ഓസിമന് നഷ്ടം. ഓസിമന് നഷ്ടം, നാപ്പോളിക്ക് നഷ്ടം. കാരണം Napoli has to continue to pay his salary. ചെൽസിക്ക് നഷ്ടം, നല്ലൊരു സ്ട്രൈക്കറിനെ കിട്ടാത്തതിന്റെ. All Osimhen had to do was, അത്രയ്ക്ക് താല്പര്യമുണ്ട് ഒരു യൂറോപ്പ് ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, yes, maybe accept what Chelsea offered, വരിക ഒരു വർഷത്തേക്ക് ലോണിലോ, എന്നിട്ട് then come to ഒരു ഒബ്ലിഗേഷൻ. പക്ഷെ സംവെയർ ആ ഈഗോ അലൗ ചെയ്തില്ല. അത് ഏജൻസ് ആവാം, അത് പല കാരണങ്ങളായിരിക്കും. That ego didn't allow. ഇവനൊരു വലിയൊരു മനുഷ്യനാണ്, അവന് തരം താഴ്ന്ന രീതിയിൽ ഉള്ള ഒരു ഡീല് അക്സെപ്റ്റ് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും പറഞ്ഞ് വാശി പിടിച്ച് നിന്നതുകൊണ്ടാണ്. ഫെയർ എനഫ്, അതൊരു തെറ്റല്ല, അത് വാശി പിടിച്ച് നിൽക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. തന്റെ സ്റ്റാൻഡ് ക്ലിയർ ആക്കി. പക്ഷെ ഇപ്പൊ പ്രശ്നം പറ്റിയത് ഈ എല്ലാവരിലും നാപ്പോളി വേഴ്സസ് ചെൽസി വേഴ്സസ് ഓസിമനിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം പറ്റിയിരിക്കുന്നത് ഓസിമനാണ്. ഇപ്പൊ ഇനി കളിക്കാൻ അവസരമില്ല, ജാനുവരി വരെ വെയിറ്റ് ചെയ്യാൻ വേണം, താൻ സ്ക്വാഡിലുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു player, out of touch, out of ഫോമിൽ ഇരിക്കുന്ന ഒരു പ്ലെയറിന്റെ വാല്യൂ കുറഞ്ഞു വരികയും ചെയ്യും, അവന്റെ ഡിമാൻഡ് കുറഞ്ഞു വരികയും ചെയ്യും. ആൾക്കാർ ചോദിക്കും, മച്ചാൻ ഇനി ഞാൻ നിന്നെ സൈൻ ചെയ്യുമ്പോൾ എന്തിനു സൈൻ ചെയ്യണം? വെൽ, കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ നാല് മാസമായിട്ട് നീ വെറുതെ ഔട്ട് ഓഫ് ഫോം ആയിരിക്കല്ലേ, അപ്പൊ നമുക്ക് രണ്ടാമത് നെഗോഷിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷൻ വരും. So everybody has lost it. ഇതിൽ ആരെ ബ്ലെയിം ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അറിയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു കണക്കിന് നമുക്ക് ഓസിമന്റെ ഏജൻസിന് പറയാം, അൺവാണ്ടഡ് അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കണം ഒരു പക്ഷേ ഇന്ന് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. ആ അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ മീറ്റ് ആവാത്തതിന്റെ പേരിൽ തന്റെ പ്ലെയറിന്റെ കരിയർ തന്നെ ഒരു പക്ഷേ ഒരു ഡേഞ്ചർ ലൈനിൽ കൊണ്ടിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. So unfortunate deal, but for Chelsea we move on. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing F S K from Chelseakaaran.